Kottayam Kidangoor പഞ്ചായത്തിലെ U D F B J P അവിശുദ്ധ ബന്ധത്തിൽ പുറത്താക്കിയവരെ തിരിച്ചെടുത്ത ജോസഫ് ഗ്രൂപ്പ്. നേരത്തെ ബി ജെ പി പിന്തുണയിൽ യു ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചിരുന്നു. അന്ന് പുറത്താക്കിയ മൂന്ന് പഞ്ചായത്ത് അംഗങ്ങളുടെ കൂറുമാറ്റമാണ് മാപ്പാക്കിയത്.
ബി ജെ പിയുമായി സഹകരിച്ച് പഞ്ചായത്ത് ഭരണം പിടിച്ചതിന്റെ പേരിലാണ് മൂന്നുപേരെ നേരത്തെ കേരള കോൺഗ്രസിൽ നിന്നും ജോസഫ് വിഭാഗം പുറത്താക്കിയത്. അന്ന് നടപടിയെടുത്ത മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, സിബി സിബി, കുഞ്ഞുമോൾ ടോമി എന്നിവരെയാണ് കേരള കോൺഗ്രസ് ജോസഫ് പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തത്.
പാർട്ടി നിർദ്ദേശത്തിന് വിരുദ്ധമായ ഒരു നിലപാടെടുത്തപ്പോൾ അവരെ പാർട്ടിയിൽ നിന്നും ബഹുമാനായ party chairman P J Joseph sir ആ, പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തുകയായിരുന്നു. മണ്ഡലം കമ്മിറ്റി കൂടി ഔദ്യോഗികമായിട്ട് ഇവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണം നിർദ്ദേശം വന്നു. അത് പാർട്ടി ചെയർമാൻ്റെ മുമ്പിൽ വെച്ചു. ബഹുമാനായ party chairman P Joseph sir അവരെ തിരിച്ച് പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നു.
കിടങ്ങൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഭരണമാറ്റമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. തോമസ് മാളിയേക്കലിന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നതിനായി ബി ജെ പിയുമായി സഹകരിച്ചാണ് അന്ന് യു ഡി എഫ് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു ഈ കൂട്ടുകെട്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ സംഭവം രാഷ്ട്രീയ വിവാദമായതോടെ മുഖം രക്ഷിക്കാൻ മൂന്നുപേരെ യു ഡി എഫ് പുറത്താക്കി. ആ നടപടിയാണ് ഇപ്പോൾ പിൻവലിച്ചത്. പിന്നീട് എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തിലൂടെ തോമസ് മാളിയേക്കലിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായിരുന്നു. നിലവിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഭരണം. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.